നമ്മുടെ വാഹനത്തിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കേണ്ടത്? ചില ആൾക്കാർ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. ചിലർ ക്ലച്ച് ചവിട്ടുന്നത് ഇങ്ങനെയാണ്. ക്ലച്ചിൻ്റെ മുകൾ ഭാഗത്ത് കാലിങ്ങനെ വെക്കുന്നു, കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കും, എന്നിട്ട് ഇങ്ങനെ താഴോട്ട് താഴ്ത്തും. ഇങ്ങനെ താഴ്ത്തുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ കാലിൻ്റെ എൻഡ് ഈ ഫ്ലോറ് കൂട്ടി ഇങ്ങനെ ചേർന്ന് ചേർന്നായിരിക്കും ക്ലച്ച് ചവിട്ടുന്നത്. ക്ലച്ച് റിലീസ് ചെയ്യുന്നതും ഇങ്ങനെ തന്നെയായിരിക്കും. അതായത് ഇത് ഇങ്ങനെ കാലിൻ്റെ എൻഡ് ഇവിടെ കൊണ്ടുകൊണ്ട് ക്ലച്ച് നിന്ന് ഇങ്ങനെ റിലീസ് ചെയ്യും. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ച് വണ്ടി എടുക്കാറുണ്ട്. ഒരിക്കലും നിങ്ങളിങ്ങനെ ക്ലച്ച് ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ കാലിന് നല്ല രീതിയിലുള്ള പെയിൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ബാലൻസ് കിട്ടാനായിട്ടും ബുദ്ധിമുട്ട് വരും. ചിലർ ക്ലച്ച് ചവിട്ടുന്നതാണ് ഇതുപോലെ ഫ്ലോറിൽ ഇതുപോലെ കാലിങ്ങനെ വെച്ചതിന് ശേഷം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടും. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്നത് ഈ കാലിൻ്റെ എൻഡ് ഇവിടുന്ന് അനക്കത്തിൽ ഇവിടെ തന്നെ ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് ഇത് ഇങ്ങനെ പതുക്കെ പതുക്കെ കാലയച്ചിട്ട് ഹാഫ് ക്ലച്ചൊക്കെ കണ്ടുപിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. കയറ്റത്ത് ഇത് ഇതുപോലെ ഇങ്ങനെയാണ് നമ്മൾ ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കി, ക്ലച്ച് അയച്ചു വരുന്ന സമയത്ത് ഈ പെഡല് നമ്മളുടെ കാലിന് നടുഭാഗത്തായിരിക്കും വരുന്നത്. അത് നമ്മുടെ കാലിൻ്റെ ഇതുകൊണ്ട് ഈ ഒരു ഏരിയക്കൊക്കെ പെയിൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്തുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ഉപയോഗിക്കുക. അതായത് ഇടത്തെ കാലിൻ്റെ മുകൾ ഭാഗം കാലിൻ്റെ ക്ലച്ചിൻ്റെ പെഡലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടുകയും ഓരോ ഗിയർ മാറിയതിന് ശേഷം ക്ലച്ച് ഇങ്ങനെ റിലീസ് ചെയ്ത് ഫ്ലോറിലേക്ക് തന്നെ കാല് വെക്കുക. വീണ്ടും അടുത്ത ഗിയർ മാറുന്ന സമയത്ത് വീണ്ടും പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടുക, ഗിയർ മാറ്റുക, ഫ്ലോറിൽ വെക്കുക. ഇനി ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇടത്തേക്കാൽ ഇതുപോലെ തന്നെ ഫ്രീ ആക്കി വെക്കുക. ഫസ്റ്റ് ഗിയറിൽ നമുക്കൊരു കയറ്റത്തെടുക്കണം, അല്ലെങ്കിൽ ട്രാഫിക്കിൽ എടുക്കണം. ഇതുപോലെ ഫ്രീ ആക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് പതിയെ ഇങ്ങനെ ക്ലച്ച് അയച്ചയച്ചയച്ച് നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കാം. പോയിന്റ് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ടിന് നിങ്ങൾക്ക് കാലിവിടെ ഇങ്ങനെ വെക്കാം. നമ്മളിവിടെ ബാലൻസ് ചെയ്തിട്ട് ഇവിടെ കാല് ജസ്റ്റ് ഒന്ന് വെക്കാം. എന്നിട്ട് നമ്മളിവിടെ പ്രോപ്പർ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും എന്നിട്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കാലിൻ്റെ എൻഡ് ഇവിടെ വെക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇങ്ങനെ പതുക്കെ ക്ലച്ച് അയക്കണം. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇവിടെ വെച്ചോണ്ട് നമ്മളിങ്ങനെ ക്ലച്ചിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാലിന് വല്ലാത്തൊരു ബലം കൊടുക്കേണ്ടതായിട്ട് വരും. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാഹനത്തിലെ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും സ്മൂത്തായിട്ട് ഇടത്തെ കാലിന് പെയിൻ ഇല്ലാത്ത വിധത്തിൽ ക്ലച്ചിനെ യൂസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും പഠിക്കണം. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ക്ലച്ച് പെഡലിൽ കാലിങ്ങനെ വെറുതെ വെക്കാൻ പാടില്ല. അത് നമ്മളുടെ ക്ലച്ചിന് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. ഗിയർ മാറ്റിക്കഴിഞ്ഞാൽ ക്ലച്ച് പെഡലിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെക്കുക.